തിരുവനന്തപുരത്ത് എങ്ങനെയാണ്? ഇന്നലെ മഴയൊക്കെ ഉണ്ടായിരുന്നോ? ഇന്നലെ കൊച്ചി ഭാഗത്തും പാലക്കാട്ടും നിലമ്പൂരും ഒക്കെ നല്ല മഴയുണ്ട്. മലപ്പുറത്തൊക്കെ രാവിലെ ചിലയിടങ്ങളിൽ മഴ പെയ്യുന്നുണ്ട്. എന്താണ് അവസ്ഥ തിരുവനന്തപുരത്ത്?
ശക്തമായ മഴ പെയ്യുന്നുണ്ട്, പക്ഷേ തുടർച്ചയായി പെയ്യുന്നില്ല എന്നുള്ളതാണ്. ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ നിന്ന് പെയ്യുന്നുണ്ട്. അത് നഗരത്തിലെ കാര്യമാണ് അരുൺ. പക്ഷേ മലയോര മേഖലയിൽ ഉൾനാടുകളിലൊക്കെ ശക്തമായ മഴയാണ് ഇന്നലെ ഉണ്ടായതെന്നാണ് പറയുന്നത്. ഇന്നലെ മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ കാലാവസ്ഥ അലേർട്ടൊക്കെ വന്നതിന് ശേഷം ശക്തമായ മഴയാണ് തിരുവനന്തപുരത്തുള്ളത്. ഇപ്പോൾ കണ്ടിട്ട് വിചാരിക്കേണ്ട ഒന്നുമില്ലല്ലോ, ഒന്ന് വൈകുന്നേരം നമുക്ക് ശരിയാക്കി തരാൻ വേണ്ടി.
ഓക്കെ പ്രസാദ്, എനിക്കൊന്ന് ആ വേനലിന് ചൂടങ്ങ് മാറിയെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ചൂട് കുറഞ്ഞിട്ടുണ്ട്, ശരിയാണ്.
ഓക്കെ, പക്ഷേ ആശാപ്രവർത്തകരുടെ സമരത്തിന്റെ ചൂട് ഒട്ടും കുറഞ്ഞിട്ടില്ല.
അല്ലെങ്കിൽ നല്ല ചൂടായിരുന്നു. ചൂടിൽ ചെറിയൊരു ശമനം ഉണ്ടായിട്ടുണ്ട്.
അവർ 57-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇന്നിപ്പോ ആരോഗ്യവകുപ്പ് മന്ത്രി വിട്ട് തൊഴിൽ വകുപ്പിലേക്ക് പോകാനാണോ അവരുടെ നീക്കം?
അതെ, അവരുടെ മുന്നിൽ മറ്റൊരു വഴിയുമില്ലല്ലോ അരുൺ. കഴിഞ്ഞ ദിവസം v sivankutty വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് തൊഴിൽ മന്ത്രി എന്ന നിലയിൽ ആശാവർക്കർമാർ എന്നെ സമീപിക്കുകയോ എനിക്കൊരു കത്ത് പോലും തന്നില്ല എന്നുള്ളതാണ് ശിവൻകുട്ടി പറഞ്ഞത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ആശാപ്രവർത്തകരുടെ ഈ നീക്കം. ഇന്നിപ്പോൾ ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് നിവേദനമായി മന്ത്രിയെ കാണാൻ ചെല്ലും. സ്വാഭാവികമായി മന്ത്രി വിഷയത്തിൽ ഇടപെടും, സംസാരിക്കും എന്ന കാര്യം ഉറപ്പാണ്. ഇതിൽ അവർ എന്താണ് ഇനി പ്രതീക്ഷ എന്നുള്ളത് തന്നെയാണ് നോക്കുന്നത്. നേരത്തെ ആരോഗ്യമന്ത്രി വേണമെങ്കിൽ വീണ്ടും ചർച്ചയാകാം എന്ന് പറഞ്ഞെങ്കിലും ആശാവർക്കർമാരെ പറ്റിക്കുകയായിരുന്നു. പിന്നീട് ചർച്ചയ്ക്ക് വിളിച്ചതുമില്ല. അവരാണെങ്കിൽ ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുകയും ചെയ്തു. പക്ഷേ അങ്ങനെ ഒരു സ്കോപ്പ് ഇനിയില്ല. നിലവിലിപ്പോൾ 56 ദിവസം പൂർത്തിയാവുകയാണ്. ഏറ്റവും ജെന്യൂനായിട്ടുള്ള സമരമാണ് എന്ന് പൊതുസമൂഹം വിലയിരുത്തുന്ന ഒരു സമരം തന്നെയാണ്. 232 രൂപയ്ക്ക് ഒരു മനുഷ്യന് ജീവിക്കാനുള്ള വരുമാനം ഉറപ്പായി ഉണ്ടാവില്ലല്ലോ. അതിലാണ് ഇനിയിപ്പോൾ ഇന്ന് ശിവൻകുട്ടിയെ കാണുന്നത്. എന്തായാലും സമരം ശക്തമായി മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം അരുൺ പറഞ്ഞതുപോലെ CPO rank ഉദ്യോഗാർത്ഥികളുടെ, വനിതാ CPOക്കാരുടെ സമരം തുടരുകയാണ്. ഇന്നലെ ആ കല്ലുപ്പിൽ കാൽമുട്ട് കുത്തിയാണ് അവർ ഒരു സമരം നടത്തിയത്. ഇന്നും സമാനമായ രീതിയിലുള്ള ഒരു സമരം അവർ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അവരുടെ നിരാഹാര സമരവും ഒരാഴ്ചയോട് അടുക്കുകയാണ്. അതിലും തീരുമാനമില്ല. ആകെ 264 പേർക്ക് മാത്രമാണ് 967 പേരുള്ള പട്ടികയിൽ നിന്ന് നിയമനം കിട്ടിയത്. ഓരോ കൊല്ലം കഴിയുന്തോറും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ ശക്തി കൂട്ടുമെന്ന് മുഖ്യമന്ത്രി പറയുന്നതല്ലാതെ ഓരോ കൊല്ലം കഴിയുന്തോറും കുറയുകയാണ് അരുൺ.
റൈറ്റ്,
അപ്പോൾ പറയുന്ന മറുപടി നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളെ നോക്കൂ എന്നുള്ളതാണ്. ശരിയാണ്, മറ്റ് സംസ്ഥാനങ്ങളിലെ അപേക്ഷിച്ച് കൂടുതൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഓരോ വർഷം കഴിയുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ഇവിടെ PSC വഴിയുള്ള നിയമനം.
ഓക്കെ, ഞാൻ പ്രസാദ് തിരിച്ചു വരാം. ഞാൻ Sajo Devasya, good morning Sajo.